ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയൊരു ക്വസ്റ്റ്യൻ, അതായത് നിങ്ങൾ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുമ്പം നിങ്ങളൊക്കെ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒന്നാണ് നമുക്ക് കിട്ടിയ ചെക്ക് മടങ്ങുക, അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ചെക്ക് മടങ്ങുക എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ ഒരു അക്കൗണ്ടന്റ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ പ്രധാനമായിട്ടും ഇപ്പൊ നമുക്കൊരു കസ്റ്റമർ തന്ന ചെക്കാണ് എന്ത് ചെയ്തിട്ടുള്ളത്, മടങ്ങിയെന്ന് വിചാരിക്കാം. ഒരു കസ്റ്റമർ വണ്ണ് നമുക്ക് തന്ന ചെക്ക് മടങ്ങി. അപ്പൊ കസ്റ്റമർ വണ്ണ് നമുക്ക് ചെക്ക് തന്ന സാഹചര്യത്തിൽ നമ്മളൊരു എൻട്രി പാസ് ചെയ്തിട്ടുണ്ടാവും. ബാങ്കിനെ ഡെബിറ്റ് ചെയ്തിട്ട് കസ്റ്റമർ വണ്ണിനെ ക്രെഡിറ്റ് ചെയ്തു. അതായത് ഇനി അയാൾ ഒരു പൈസയും നമുക്ക് തരാനില്ലാത്ത പോലെയാണ്. അവർ നമുക്ക് എന്ത് തന്നു കഴിഞ്ഞു, പൈസ മൊത്തം തന്നു കഴിഞ്ഞു. പക്ഷേ അവർ തന്ന ചെക്ക് എന്തായി, മടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതിന്റെ ഒരു റിവേഴ്സ് എൻട്രി പാസ് ചെയ്യേണ്ടി വരും. കാരണം അവർ ചെക്ക് പൈസയും തരാത്ത പോലെയാണ് നമ്മളിപ്പോൾ എൻട്രി ഇട്ടത്, പക്ഷെ അവർ ഇനിയും നമുക്ക് പൈസ തരാനുള്ളത് പോലെ, കാരണം അവർ തന്ന ചെക്ക് മടങ്ങി. അങ്ങനെ ആകുമ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റ് എൻട്രി പാസ് ചെയ്യുക, കസ്റ്റമർ വണ്ണിനെ നമ്മൾ വീണ്ടും ഡെബിറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ബാങ്കിൽ വന്ന പൈസ എന്താവുകയാണ് ചെയ്തിട്ടുള്ളത്, കുറഞ്ഞിട്ടുണ്ട് അല്ലെ, ബാങ്കിൽ വന്നിട്ടുണ്ട്, ആ പൈസ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ എന്ത് ചെയ്യുക, ക്രെഡിറ്റ് ചെയ്ത് കാണിക്കുക. കസ്റ്റമർ വണ്ണിനെ ഡെബിറ്റ് ചെയ്യുക, ബാങ്ക് അക്കൗണ്ടിനെ ക്രെഡിറ്റ് ചെയ്ത് കാണിക്കുക. അതേപോലെ തന്നെ നേരെ റീകൺസിലിയേഷനിലും മാറ്റാനുണ്ടാവും. റീകൺസിലിയേഷനിൽ അപ്പൊ ഇതൊന്ന് ചെക്ക് മടങ്ങിയതിന്റെയും കൂടി എമൗണ്ട്, ആ ഒരു എമൗണ്ടും കൂടി നമ്മൾ ബാങ്ക് ഡേറ്റ് കൊടുത്തിട്ട് എന്ത് ചെയ്യാനുണ്ടാവും, നിങ്ങൾ റീകൺസിലിയേഷനും ചെയ്യാനുണ്ടാവും. ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. വെറുതെ ഇങ്ങനെ എൻട്രി ഇട്ട് പോവരുത്. ഈ റിട്ടേണും കാര്യങ്ങളൊക്കെ വരുമ്പം അത് പ്രത്യേകം തന്നെ കാണിച്ച് നരേഷനിൽ കൊടുക്കുക, ചെക്ക് റിട്ടേൺ ആയിട്ടുണ്ട്, അതിന്റെ റീസൺ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നരേഷനിലും കാണിക്കുക, ചെക്ക് നമ്പർ കാണിക്കുക, കറക്റ്റ് ചെക്ക് നമ്പർ ഫോളോ ചെയ്യുക. ഏത് ചെക്കാണോ മടങ്ങിയത് ആ ചെക്കിന്റെ നമ്പർ കറക്റ്റായിട്ട് കാണിച്ചും കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇതൊന്നും എല്ലാവരും ശ്രദ്ധിച്ച് വെക്കുക. എല്ലാവർക്കും വരുന്നൊരു മിസ്റ്റേക്ക് ആണിത്. അപ്പൊ ഇത് ഇനി മിസ്റ്റേക്ക് ഉണ്ടാവരുത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കാം. ഓക്കെ, ഇതേപോലുള്ള ക്വസ്റ്റ്യൻസ് ഇനിയും നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.